നിങ്ങൾക്കെല്ലാവർക്കും നെയ്യപ്പം ഇഷ്ടമാണോ? നെയ്യപ്പം ഇഷ്ടമല്ലാത്ത ആരാണല്ലേ ഉള്ളത്? അങ്ങനെയുള്ള ഒരു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒടുവിൽ എന്തു പറ്റി? നമുക്കൊന്ന് നോക്കിയാലോ? ഈ കഥയുടെ പേരാണ് നെയ്യപ്പക്കൊതി. കൊച്ചുപുരക്കലെ അപ്പൂപ്പൻ, പിച്ചക്കാരൻ അപ്പൂപ്പൻ പിച്ചക്കിരുന്നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇരുനാഴി, പച്ച കിട്ടി ഇരുനാഴി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചുപുരക്കൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര കൂട്ടിക്കുഴച്ചിട്ട് ചുടുപറക്കും മൂന്നപ്പം ചുട്ടുനിരത്തിയ അമ്മൂമ്മ, ചുടുപറക്കും മൂന്നപ്പം ചുട്ടുനിരത്തിയ അമ്മൂമ്മ. ഹയ്യട ഹയ്യ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, കൊതിയൂറിടും നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം, കൊതിയൂറിടും നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഉള്ളിൽ ആശ പെരുത്തപ്പോൾ കയ്യിലെടുത്തു രണ്ടപ്പം നമ്മുടെ കൊതിയന്റെ അപ്പൂപ്പൻ, കയ്യിലെടുത്തു രണ്ടപ്പം നമ്മുടെ കൊതിയന്റെ അപ്പൂപ്പൻ. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് അരിശം മൂത്തു പെട്ടെന്ന്. ആര് പറഞ്ഞു മുമ്പിലെ കൈയെടുക്കാൻ രണ്ടപ്പം? ആര് പറഞ്ഞു മുമ്പിലെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അയ്യടി മരണേ കൊതിയെത്തി കുമ്പ കുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അപ്പൂപ്പൻ, എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അപ്പൂപ്പൻ. തീപ്പുക കൊണ്ടതു ഞാനല്ലേ, അപ്പം ചുട്ടതു ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അമ്മൂമ്മ, എനിക്ക് വേണം രണ്ടപ്പം വാശി പിടിച്ചു അമ്മൂമ്മ. ഷൂ ഷൂ അടിപിടിയായി, ഷൂ ഷൂ അടിപിടിയായി. അപ്പൂപ്പനൊരു തൊയ് കിട്ടി, അമ്മൂമ്മക്കൊരു കടി കിട്ടി, അപ്പൂപ്പനൊരു തൊയ് കിട്ടി, അമ്മൂമ്മക്കൊരു കടി കിട്ടി. ഡിഷും ഡിഷും കണ്ടപ്പോൾ അടിപിടി ഇടിപിടി മൂത്തപ്പോൾ നമ്മുടെ വീരൻ അപ്പൂപ്പൻ നല്ലൊരു പവഴ കണ്ടെത്തി, നമ്മുടെ വീരൻ അപ്പൂപ്പൻ നല്ലൊരു പവഴ കണ്ടെത്തി. ഒത്തിരി നേരം രണ്ടാളും കുത്തിയിരിക്കാൻ മിണ്ടാതെ. ആദ്യം മിണ്ടിയ കൊച്ചേപ്പം പിന്നെ മിണ്ടിയ രണ്ടപ്പം, ആദ്യം മിണ്ടിയ കൊച്ചേപ്പം പിന്നെ മിണ്ടിയ രണ്ടപ്പം. അയ്യോ, അങ്ങനെ സമയമായി, അങ്ങനെ ന്യായം വിധിയായി. അപ്പം കൊട്ടയിലാക്കിയിട്ട് മറ്റേ മുറിയിൽ വെച്ചിട്ട് വേഗം വന്നു രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ, വേഗം വന്നു രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നും അടുക്കളയിൽ ടപ്പോ ടപ്പോ ഒച്ച കേട്ടു, മ്യാവൂ മ്യാവ് കരച്ച് കേട്ടു.
അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യടി മണ്ടി തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ. അയ്യടി മണ്ടി തോറ്റല്ലോ തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഓടിച്ചാടി വന്നപ്പോൾ കുട്ടമറിഞ്ഞു കിടപ്പുണ്ട്, കുട്ട ഒഴിഞ്ഞു കിടപ്പുണ്ട്, കുട്ടമറിഞ്ഞു കിടപ്പുണ്ട്, കുട്ട ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഉണ്ട കണ്ണ് മിഴിച്ചിട്ട് ചുണ്ട് നക്കി തുടച്ചിട്ട് ചാച്ചനെ ചാടി മറിഞ്ഞല്ലോ കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ചാച്ചനെ ചാടി മറിഞ്ഞല്ലോ കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടവിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും, മെല്ലെ കിടന്നു രണ്ടാളും, മെല്ലെ നടന്നു രണ്ടാളും, മെല്ലെ കിടന്നു രണ്ടാളും. പാവം അപ്പൂപ്പനും അമ്മയുമല്ലേ കൂട്ടുകാരെ? അവർ തല്ലു പിടിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? നമ്മൾ ഒരിക്കലും തല്ലു പിടിക്കാൻ പാടില്ല. തല്ല് ഒന്നിനും ഒരു പരിഹാരമല്ല. നന്ദി, നമസ്കാരം.